ജീവിതം തുടങ്ങിട്ട് പറയുന്നല്ലേ നല്ല ഇപ്പഴും പറഞ്ഞിട്ട് കാര്യം ഇതാണ് വിശേഷം ഹസ്ബൻഡ് ഒന്ന് പരിചയപ്പെടുത്തു ഞാൻ ടോണി ഞാൻ ഇവിടെ ആക്സഞ്ചർ എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യുക ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പള്ളി അങ്ങനെ എന്നുള്ളത് വേണം ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ അഭിനയിച്ചിട്ടുണ്ട് പിന്നെ ഇപ്പം ടോണി തന്നെ കണ്ടുകെട്ടി ഞങ്ങൾ കല്യാണം കഴിച്ചു അതാണ് ആ അറേഞ്ച് അറേഞ്ച് മാറ്റം കണ്ടു പിന്നെ പുറത്ത് വെച്ച് കണ്ടു ഇഷ്ടപ്പെട്ടു അങ്ങനെ വർഷമൊന്നുമില്ല ആറ് മാസം ഇല്ലേ ആറ് ഏഴ് മാസം എനിക്ക് പറയാണ് കൂടുതലും പറയുന്നല്ലേ നല്ലത് ഇപ്പഴും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഇപ്പൊ കാലം ആയിരുന്നു ചെയ്തോണ്ടിരുന്നത് ഞാൻ രണ്ടു മൂന്ന് മാസമായി ഇറങ്ങിയിട്ട് എന്റെ പഠിത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ് പുതിയൊന്നും എടുത്തില്ല ഞാൻ പറയ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയത് ഒരുപാട് പേരോട് ചോദിച്ചിരുന്നത് അതുകൊണ്ടാണ് കല്യാണം വിട്ടതുകൊണ്ട് ഇപ്പം ഒരു കല്യാണക്കാർ ആണെങ്കിൽ കല്യാണം നിൽക്കാലും ചെയ് എടുക്കാമല്ലോ കല്യാണം നടക്കാമല്ലോ അതുകൊണ്ടല്ല എനിക്ക് പഠിക്കാൻ ഞാനൊരു കോഴ്സ് ചെയ്തുകൊണ്ടൊക്കെ ആയിരിക്കും അതൊരു കാര്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിയതായിരുന്നു ഞാൻ എനിക്ക് ഡോണ ചെയ്യുന്ന റീൻസ് അങ്ങനെ കണ്ടിട്ടില്ല പുള്ളിക്കാരി അല്ലാതെ ചെയ്യുന്ന സാധനങ്ങളിഷ്ടം ഇല്ല പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളു അത് പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നുണ്ടല്ലൊക്കെ ഇഷ്ടപ്പെട്ടു പുറത്തുശ് അങ്ങനെ